അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യമുയർത്തി മനുഷ്യ മഹാശൃംഖലയും ജാഗ്രതാ സദസ്സും സംഘടിപ്പിച്ചു. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
വേണ്ട ഹിംസയും ലഹരിയും എന്ന മുദ്രാവാക്യമുയർത്തി ഡിവൈഎഫ്ഐ സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന ലഹരിക്കെതിരെ ജനകീയ കവചം ക്യാമ്പയിന്റെ ഭാഗമായി muvattupuzha യിൽ മനുഷ്യമഹാശൃംഖല തീർത്തു. ഡിവൈഎഫ്ഐ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പായിപ്ര കവല മുതൽ വാഴപ്പള്ളി പുളിഞ്ചോട് കവല വരെയാണ് ശൃംഖല തീർത്തത്. തുടർന്ന് പായിപ്ര കവലയിൽ ചേർന്ന ലഹരിക്കെതിരായ ജാഗ്രതാ സദസ്സ് സി പി എം ജില്ലാ സെക്രട്ടറി എസ് സതീഷ് ഉദ്ഘാടനം ചെയ്തു.
ഡിവൈഎഫ്ഐ ഇതേത്തരത്തിലുള്ള നിരവധി മാതൃക തീർക്കുന്ന പ്രസ്ഥാനമാണ്. അതിന്റെ അംഗങ്ങളായിരുന്നു ഞങ്ങളെന്ന പേരിൽ ഞങ്ങളെന്നും അഭിമാനിക്കുന്നവരാണ്. നമ്മൾ ഓരോരുത്തരും അഭിമാനിക്കുന്നവരാണ്. ഈ സമൂഹത്തിന് മാതൃകയായ എത്രയോ ഉദാഹരണങ്ങൾ, മാതൃകാ പ്രവർത്തനത്തിന്റെ ഉദാഹരണത്തിൽ നടത്തിയ സംഘടനയുടെ പേരാണ് ഡിവൈഎഫ്ഐ എന്നുള്ളത് നിങ്ങൾക്കറിയാം. ഞാൻ ആദ്യം സൂചിപ്പിച്ച വർഗീയ കോമരങ്ങൾ രാജ്യത്തിനകത്താകമാനം അഴിഞ്ഞാടിയപ്പോഴും കേരളത്തിനകത്തേക്ക് അഴിഞ്ഞാടാതെ അതിനെ സംരക്ഷിക്കുന്നതിന് നമ്മുടെ തലയുടെ മുകളിൽ ഈ കൊടി പാറി പകർക്കുന്നതിന്റെ ഉറപ്പിലായിരുന്നു നമുക്കെല്ലാവർക്കും ആ സംരക്ഷണം ലഭ്യമായത് എന്ന് കാണാം. വയനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ദുരന്തം ബാധിക്കപ്പെട്ട ജനങ്ങൾക്ക് നേരെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ മുഖം തിരിച്ചു നിന്നപ്പോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഈ ചെറുപ്പക്കാർ, നമ്മുടെ ഈ ചെറുപ്പക്കാർ, ഈ പായപ്രക്കവലയിലെയും muvattupuzha യിലെയും ഈ എറണാകുളത്തെയും കേരളത്തെയും നമ്മുടെ എല്ലാം വീട്ടിലുള്ള പാവപ്പെട്ട ചെറുപ്പക്കാർ ആക്രി പറക്കി പത്രമെടുത്ത് സ്വയം അധ്വാനം നടത്തി സമാഹരിച്ചു കൊടുത്ത തുക എത്രയാണെന്ന് കേട്ടപ്പോ കേരളവും ലോകവും ഞെട്ടി. ആ തുക എന്നുള്ളത് ഇരുപത് കോടിയായിരുന്നു. ഇരുപത് കോടി.
കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് തീവ്രവാദത്തിനെതിരെ ദീപം തെളിയിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് അനീഷ മാത്യു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block secretary Febin P Moosa, C P M area committee അംഗം സജി ജോർജ്, പി കെ എസ് സംസ്ഥാന treasurer V R Shalini, D Y F I block president M A Riyas Khan, R Sukumaran, Babu Baby തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സമയം പോകുന്നൊരു പോക്കേ. എന്ത് രസമായിരുന്നു അവളെ കാണാനെന്ന്. കുടുംബത്തിന് വേണ്ടി തന്നെ തന്നെ പറഞ്ഞ് അവൾ ഒരുപാട് മാറിയിട്ടുണ്ട്. ഒരു മാറ്റം എന്തായാലും വേണം.
Dains Unisex Salon, opposite Bismi Hyper Market, One Way Junction, Muvattupuzha.